അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം തരുക, ഏത് പ്രതിസന്ധിയിലും പ്രയാസത്തിലും അള്ളാഹുവിന് നന്ദി കാണിക്കാനുള്ളൊരു മനസ്സ് കിട്ടുക പറഞ്ഞാൽ അതാണ് ഒരു ലാക്ക് ഈ ലോകത്തിൽ കിട്ടാവുന്ന വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാനൊരു അറബിനെ നമ്മളെ നാട്ടിൽ നിന്ന് എന്താണ് ഒരു ഈ പണ്ടത്തെ കാലത്ത് അറബിയാൾ വന്ന് കെട്ടിക്കൊണ്ടുപോകുക അറിയില്ലേ, അറബിയാൾ വന്ന് കെട്ടിക്കൊണ്ടുപോയ ഒരു പെണ്ണുണ്ട് നമ്മൾ നമ്മളെ നാട്ടിൽ നിന്ന് കെട്ടിക്കൊണ്ടുപോയതാ. അപ്പോൾ നമ്മൾ സൗദിയിൽ പോയപ്പം അതിൻ്റെ വീട്ടിലേക്ക് പോയി, നമ്മളെ നാട്ടിൽ നിന്ന് പോയ ഒരു സ്ത്രീയാണ്. അപ്പോൾ ഒരു ഒരാൾ പരിചയപ്പെടുത്തി തന്നപ്പം നമ്മൾ അദ്ദേഹത്തിൻ്റെ ഭർത്താവ് ഒരു അറബിയാണ്, അദ്ദേഹം സ്ട്രോക്കായിട്ട് ഇപ്പോൾ കുറച്ച് രോഗിയായിട്ട് നിൽക്കുകയാണ്, അപ്പോൾ ഒന്ന് പോയി കാണാമെന്ന് പറഞ്ഞു. കാരണം മലയാളിനെ കല്യാണം കഴിച്ച അറബിയാണല്ലോ, അപ്പോൾ കാണാനൊരാഗ്രഹം. അപ്പോൾ അവിടെ ചെന്നപ്പം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം സംസാരിച്ചപ്പോൾ അദ്ദേഹം പങ്കുവെച്ചൊരു നമ്മൾ മനസ്സിലാക്കാത്ത ഒരു കാര്യം, നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. ആ സ്ട്രോക്ക് വന്നതിലോ ഒന്നിലുമായി അദ്ദേഹത്തിന് ഒരു പ്രയാസമോ ഒരു വിഷമോ സങ്കടമല്ല. അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് എന്താ പറയുക, നിങ്ങൾ സ്ട്രോക്ക് വന്നിപ്പോൾ ഞാൻ നടക്കാം, ഇങ്ങനെ ഒരു വടിയും കുത്തിയിട്ടാണ് നടക്കണത്, ഞാൻ ഇപ്പോൾ വടിയും കുത്തി നടക്കും, എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും, അൽഹംദുലില്ലാ, ഞങ്ങൾ അൽഹംദുലില്ലാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേക്കണേ. അയാൾ എൻ്റെ വിച്ച് തിങ്കളും വ്യാഴം ഞാൻ സുന്നത്ത് നോമ്പ് നോൽക്കലുണ്ട്, അതിപ്പോൾ ഞാൻ വീണ്ടും തുടങ്ങി, എൻ്റെ നിസ്കാരം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, അപ്പം ഞാൻ വളരെ സന്തോഷവാനാണ്. അതായത് അള്ളാഹുവിനുള്ള ഇബാദത്ത് നിലനിർത്താൻ കഴിയുന്നതിൽ ഞാൻ അങ്ങേയറ്റത്തെ സന്തോഷവാനാണ്. അപ്പോൾ ആ ഒരു മനസ്സ് കിട്ടുക എന്നുള്ളതാണ്. ഏതൊരവസ്ഥയിലും പടച്ചോന് നന്ദി കാണിക്കാനും പടച്ചോനെ ആരാധിച്ച് ജീവിക്കാനും പറ്റുന്നുണ്ടല്ലോ റബ്ബേ എന്ന് ഒരാൾക്ക് ആശ്വസിക്കാൻ പറ്റുന്നുണ്ട്, അതിൽ സന്തോഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ നല്ലൊരു മനസ്സില്ല എന്നാണ്. അതാണ് ഈ ദുനിയാവിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം. അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്ക, ഏതവസ്ഥയിലും നന്ദി കാണിക്കാനുള്ളൊരു മനസ്സ് പടച്ചോത് നിലനിർത്തി തരട്ടെ, പടച്ചോനെ നമുക്ക് തരട്ടെ. നില അങ്ങനത്തെ ഒരു അവസ്ഥ അള്ളാഹു മരണം വരെ നിലനിർത്തി തരട്ടെ. അതാണ്.